അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നോറ, റസ്മിൻ, അതേപോലെ തന്നെ അൻസിബ, ഋഷി എന്നിവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് സിജോനെ കുറിച്ചാണ്. അപ്പോൾ നോറ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ സിജോയെ ക്യാപ്റ്റനാക്കാൻ എന്ത് യോഗ്യതയാണ് സിജോയ്ക്കുള്ളത്? സിജോ ഏതെങ്കിലും ഒരു ഗെയിം നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇവിടെ ഏതെങ്കിലും അഭിപ്രായങ്ങൾ പറയുന്നുണ്ടോ? പിന്നെ എന്തിനു കണ്ടിട്ടാണ് സിജോയിനെ എല്ലാവരും ക്യാപ്റ്റനാക്കാമെന്ന് നിർദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. സിജോ ക്യാപ്റ്റനായതിനു ശേഷം അപ്സര ചേച്ചിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ ചെയ്യുന്നതിന്റെ ക്രെഡിറ്റ് എല്ലാം സിജോയാണ് എടുക്കണത്. അത് അപ്സര ചേച്ചി പോയി സിജോയിനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം എന്നോട് സിജോ ഭയങ്കര ദേഷ്യപ്പെട്ട് സംസാരിച്ചു. അപ്പോൾ നമ്മുടെ ഋഷി പറയുന്നുണ്ട്, സിജോ ഒരിക്കലും ദേഷ്യപ്പെട്ട് ആരോടും ഈ ബിഗ് ബോസ് വീട്ടിൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല, നോറ അങ്ങനെ പറയരുതെന്ന്. നീ സംശയം ഉണ്ടെങ്കിൽ റസ്മിനോട് ചോദിക്കുക, എന്നെയല്ലേ വിശ്വാസമില്ലാത്തത്, ഞാൻ റസ്മിനെ കൂട്ടിക്കൊണ്ടുവരാമെന്നിട്ട് പോയി റസ്മിനെയും കൂട്ടിക്കൊണ്ടുവന്ന് ചോദിച്ചു. അപ്പോൾ റസ്മിനാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഋഷി പറയുന്നുണ്ട്, അത് വെറുതെ ആയിരിക്കും, നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അൻസിബ പറയുന്നുണ്ട്, പെണ്ണുങ്ങൾക്ക് പെട്ടെന്ന് അത് ഫീലാവും, വെറുതെ ആണെങ്കിലും അതുകൊണ്ടായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ സിജോ പോയാലും ഇപ്പോഴും സിജോ തന്നെയാണ് എല്ലാവർക്കും സംസാര വിഷയം.